ടെലിവിഷൻ റിയാലിറ്റി ഷോകളിൽ ഏറ്റവും റേറ്റിംഗുള്ള big boss വീണ്ടും മലയാളത്തിൽ തുടങ്ങാൻ പോവുകയാണ്. ഇതിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ മുൻ big boss മത്സരാർത്ഥികൾ തമ്മിൽ കൊമ്പ് കോർക്കുന്നതാണ് രസകരമായി മാറുന്നതും. മൂന്നാം സീസണിൽ മത്സരിച്ച് പുറത്തായ താരമാണ് firoz khan. അതുപോലെ അഞ്ചാം സീസണിൽ വിജയിച്ച താരമാണ് akhil മാരാരും. അഞ്ചാം സീസണെ പറ്റി akhil marar പറഞ്ഞതൊക്കെ പൊട്ടത്തരമാണെന്ന് ചൂണ്ടിക്കാണിച്ചാണ് firoz khan കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയത്. പിന്നാലെ ഇതിന് മറുപടിയുമായി akhil marar എത്തുകയും ചെയ്തിരുന്നു. വീണ്ടും ഇരുവരും തമ്മിൽ പരസ്പരം ആരോപണം ഉന്നയിച്ചതോടെ വിഷയത്തിൽ ഇടപെടുകയാണ് big boss ആരാധകർ. akhil മാരാർക്കെതിരെ ഗുരുതര ആരോപണവുമായിട്ടാണ് കമന്റുകളിലൂടെ big boss ആരാധകർ എത്തിയിരിക്കുന്നത്. ചിലർ കുറിപ്പിലൂടെ പറഞ്ഞതിങ്ങനെ: സീസൺ അഞ്ച് ടോക്സിക് അല്ലെന്ന് akhil പറയുന്നതിലാണ് വിരോധാഭാസമുള്ളത്. സീസൺ അഞ്ചിൽ ഒരൊറ്റ ടോക്സിക്, അഗ്രസീവ്, വയലന്റായ ഒരാളേയുള്ളൂ, അത് akhil മാരാറായിരുന്നു. ബാക്കിയുള്ള മത്സരാർത്ഥികളെല്ലാം ശാന്തരായതുകൊണ്ട് മാത്രമാണ് അഖിലിനിങ്ങനെ ഡയലോഗ് പറയാൻ പറ്റിയത്. സ്ത്രീകളോട് ഇത്രയും ബഹുമാനമില്ലാതെ പെരുമാറിയ ഒരേ ഒരു മത്സരാർത്ഥി നിങ്ങളാണ്. സ്ത്രീകളോട് ഇത്രയും ബഹുമാനമില്ലാതെ പെരുമാറിയ വേറൊരു മത്സരാർത്ഥിയുമില്ല. ശക്തരോട് ഏറ്റുമുട്ടി ജയിക്കണം, അല്ലാതെ പലവിധ പ്രലോഭനങ്ങൾ നൽകി മത്സരാർത്ഥികളെ മിണ്ടാതെ ഇരുത്തിയിട്ടല്ല വിജയിക്കേണ്ടത്. സീസൺ അഞ്ചൊരു പരാജയം തന്നെയായിരുന്നു. റിവ്യൂ ചെയ്യുന്നവർ പോലും റിവ്യൂ നിർത്തിപ്പോയി. സ്ഥിരമായി ആരും കാണാറ് പോലുമില്ലായിരുന്നു. ഫിലിമിൽ ചാൻസ് കൊടുക്കാമെന്ന് പറഞ്ഞ് ബാക്കി കളിച്ചുകൊണ്ടിരുന്ന മത്സരാർത്ഥികളെ വരെ മാനിപ്പുലേറ്റ് ചെയ്ത അവന്മാരെല്ലാം അത് വിശ്വസിച്ചു അയാൾ ജയിക്കട്ടെ എന്ന് പറഞ്ഞ് മാറി നിന്നു. ഇതുപോലൊരു പൊട്ട സീസൺ. അനിയൻ മിഥുൻ സന ഉള്ളതുകൊണ്ട് മാത്രമാണ് ആ സമയത്തൊരു ഹൈപ്പ് കിട്ടിപ്പോയത്. ഉറങ്ങിത്തൂങ്ങിയ ഒരു സീസണായിരുന്നു. ഈ akhil marar തന്നെ പറഞ്ഞു ഒന്നും ചെയ്യാനില്ല അവിടെന്ന്, വെറുതെ ഉറങ്ങിത്തൂങ്ങി എല്ലാവരും ഇരിക്കുവാണെന്ന്. ഏറ്റവും വിജയമായിരുന്ന സീസൺ അത് നാല് തന്നെയായിരുന്നു. ഏറ്റവും എന്റർടൈനിങ് സീസൺ മൂന്നും രണ്ടുമാണ്. ഏറ്റവും ക്വാളിറ്റിയോടെ big boss ഗെയിം നടന്നത് സീസൺ ഒന്നാണെന്നാണ് ആരാധകൻ കുറിച്ചത്. സ്വയം തള്ളലാണ് മാരാരുടെ ട്രേഡ് മാർക്ക്. ഗെയിം കളിക്കാതെ മാറി നിന്നിട്ടുള്ള ആളാണ് ഇതൊക്കെ പറയുന്നത്. എല്ലാ സീസണും കണ്ടിട്ടുള്ള പ്രേക്ഷക എന്ന നിലയിൽ നാളത്തെ എപ്പിസോഡോ ലൈവോ കാണണമെന്ന് തോന്നിപ്പിക്കാത്ത ഒരേ ഒരു സീസൺ അത് സീസൺ അഞ്ച് മാത്രമാണ്. അതേസമയം ഉറങ്ങാതെ ഇരുന്ന് ലൈവ് കണ്ട സീസണാണ് നാലാമത്തേത്. റോബിൻ കൊടുത്തൊരു എഫർട്ട് വിന്നർ എന്ന് പറയുന്ന മാരാർ ബിഗ് ബോസിൽ കൊടുത്തിട്ടുമില്ല. വേറെ കൂട്ടത്തിൽ ഒരെണ്ണം പോലും നല്ലതില്ലാത്ത പുള്ളിയുടെ ഭാഗ്യമെന്ന് പറയാം. സീസൺ നാലിൽ മാരാറുണ്ടായിരുന്നിൽ കാണാമായിരുന്നു പുള്ളിയുടെ മിടുക്ക്. ഇത് ഓസിൽ കിട്ടിയ കപ്പാണ്.
മുമ്പേ മീറ്റിംഗൊക്കെ കൂടി പ്ലാൻ ചെയ്തിട്ട് ബിഗ് ബോസിനെ വരെ പറ്റിച്ചുണ്ടാക്കിയ നേട്ടമല്ലേ? ഒരല്പം ഉളുപ്പെങ്കിലും വേണമെന്നാണ് മറ്റൊരാൾ കമന്റിലൂടെ പറയുന്നത്. akhil marar ഒരല്പനാണെന്ന് ഇപ്പോൾ മനസ്സിലായി. അയാളുടെ ചിലവിലാണ് ഫിറോസ് ഇപ്പോൾ കഴിയുന്നതെന്ന തരത്തിലാണ് പുള്ളിയുടെ സംസാരങ്ങൾ. തനിക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് എന്ന് കാണിക്കാനുള്ള ബഹളമാണ് മാരാരിനിപ്പോൾ. ഒരു ചെറിയ വിമർശനം പോലും കൈകാര്യം ചെയ്യാൻ പുള്ളിക്ക് പറ്റുന്നുമില്ല എന്നിങ്ങനെയാണ് അഖിലിനെതിരെയുള്ള കമന്റുകൾ നീളുന്നത്.